Hi everyone, welcome back to Ruchirasa. നമുക്ക് kadachakka വെച്ചിട്ട് ബജി ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മൾ ഈ kadachakka നന്നായി കഴുകി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. നീളത്തിലാണ് നമ്മളിത് മുറിക്കുന്നത്. ഒരു അര ഇഞ്ച് കനത്തിൽ ഇതിനെ മുറിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള ഭാഗം കളഞ്ഞ് വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് തൂവി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇനി ചെറിയ കറയുള്ളതുകൊണ്ട് നമ്മളിതിനൊന്ന് ചെറുതായിട്ട് വേവിച്ചതിന് ശേഷമാണ് ഇതിനെ ബജിയാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഒരു അപ്പച്ചെമ്പിൽ ഇതിനെ ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് കടലമാവ്, 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അപ്പപ്പൊടിയായാലും മതി. പിന്നെ നമ്മളൊരു 1/4 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഈ മാവൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ്. ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതിനെ നമുക്ക് വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് കുറച്ച് കട്ടിയിലൊന്ന് കലക്കിയെടുക്കാം. തീരെ ലൂസായി പോകരുത്. നമ്മൾ ഒരു 3/4 കപ്പ് വെള്ളമാണ് ഇതിനകത്ത് മൊത്തത്തിൽ ഒഴിച്ചിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ അല്പം കട്ടിയിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. തീരെ ലൂസായിട്ടും ഒരുപാട് കട്ടിയുമായി പോകരുത്. നല്ല ഫ്ലഫി ആയിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബജി പോലത്തെ വേണമെന്നുള്ളവർക്ക് ഒരല്പം സോഡാപ്പൊടി കൂടെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ kadachakka വെന്ത് പാകത്തിനായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി ഇതിനെ അല്പം തണുത്തതിന് ശേഷം വേണം നമുക്ക് ബജി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവിൽ മുക്കി ഇതിനെ വറുത്തെടുക്കാം. വറുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഫ്ലേവറിനും ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ kadachakka മുറിച്ചത് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മാവ് ഇതിനകത്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. ഇത് വേകാനായിട്ട് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. കാരണം നമ്മുടെ kadachakka ഓൾറെഡി വെന്തതാണ്. അതുകൊണ്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പാകമായി കിട്ടും. നമുക്കിട്ട് ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. കരിഞ്ഞു പോവാതെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബജി തയ്യാറാക്കാനായിട്ട്. നമ്മളുടെ കടച്ചക്കബജി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്കബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കടച്ചക്കയും കൂടെ ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. മിക്കവരും kadachakka കൊണ്ട് മസാലക്കറിയോ അല്ലെങ്കിൽ തീയലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ബജി ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ വറുത്ത് കോരാം.
നമുക്ക് മാവ് ബാക്കിയുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ കുറച്ച് സവാള ബജിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുന്നത്തെ കൂട്ട് തന്നെ ചൂടായ എണ്ണയിൽ ചെറിയ തീയിൽ വറുത്ത് കോരാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.